അസ്സലാമു അലൈക്കും, welcome to my channel. വിഷുവിന് ഒരു ഫ്രൈഡ് റൈസിന്റെ ഓർഡർ കിട്ടിയിരുന്നു. അപ്പോൾ ഈ ഫ്രൈഡ് റൈസ് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നൊന്ന് കണ്ടു നോക്കാം. ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നും നമ്മൾ വാങ്ങി കഴിക്കുന്ന അതേ രുചിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതുണ്ടാക്കാനായി 1.5 കിലോ ഹൈദരാബാദി ബസ്മതി അരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് 20 മിനിറ്റ് കഴുകി വെള്ളത്തിൽ കുതിർക്കാനായി മാറ്റി വെക്കാം. അതിന് ശേഷം നമുക്ക് ചോറ് തിളപ്പിക്കാനായിട്ടുള്ള വെള്ളം വെക്കാം. അത് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ ഇല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഇനി 4 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ചധികം ക്വാണ്ടിറ്റി ഉള്ളത് കാരണമാണ് കേട്ടോ കുറച്ച് കൂടുതൽ ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹാപ്പി വിഷു. വിഷുവൊക്കെ എല്ലാവർക്കും അടിപൊളിയായി കഴിഞ്ഞില്ലേ? വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതാണ് കേട്ടോ ഫ്രൈഡ് റൈസിന്റെ അരി. നല്ലൊരു അരി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചോറ് വെന്ത് കിട്ടിയപ്പോൾ തന്നെ നല്ല ഒരു വൃത്തിക്കുള്ളൊരു ചോറ് തന്നെയായിരുന്നു. നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി വേവിച്ചെടുക്കുന്ന സമയത്ത് നല്ലവണ്ണം വെള്ളം വെക്കണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചോറ് വെന്ത് കിട്ടുന്ന സമയത്ത് കുറേശ്ശെ ഒരു ഒട്ടൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലും വെള്ളം വെക്കണം. ഞാനൊരു കെറ്റിൽ വെള്ളം കൂടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായി. ഫ്രൈഡ് റൈസൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്. എന്നാലും എനിക്ക് വിഷുവിനൊരു ഓർഡർ കിട്ടിയപ്പോൾ അതുണ്ടാക്കുന്നത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ. ചോറ് ഊറ്റിയെടുക്കുന്ന വീഡിയോ ഇല്ല കേട്ടോ, അത് എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കണ്ടത്. പിന്നെ ഈ ചോറ് നമ്മൾ വാർത്ത് വെച്ചതിന് ശേഷം വെള്ളം പോയതിന് ശേഷം ഓരോ പരന്ന പാത്രത്തിലേക്കും ഞാൻ പകർത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ പകർത്തി വെച്ചാൽ കട്ട പിടിക്കാതെ നല്ല വൃത്തിക്ക് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ രാവിലെ തന്നെ ചോറ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വെജ് ഫ്രൈഡ് റൈസാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിനായിട്ട് ഞാൻ ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ്, പിന്നെ ക്യാപ്സിക്കം, സെലറി, സ്പ്രിങ് ഓണിയൻ, ഒരു 15 വെളുത്തുള്ളി ചെറുതായി എരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി എരിഞ്ഞത്, ഇതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് വെജിറ്റബിൾ എല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിനായി ഒരു ബിരിയാണി പോട്ട് വെച്ച് കൊടുത്ത് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു 1.5 കപ്പ് ഓയിലും കൂടി ഒഴിക്കുന്നുണ്ട്. ഈ ഓയിൽ നമ്മൾ എടുക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കണം കേട്ടോ. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ച ചുവ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുറിച്ച് വെച്ച ഒരു സവാളയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം. ഇനി മുറിച്ചെടുത്ത ഓരോ വെജിറ്റബിളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം ഇട്ട് കൊടുക്കുന്നത് ക്യാരറ്റാണ്. കാരണം ക്യാരറ്റിനാണല്ലോ കുറച്ച് വേവുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ബീൻസും. പിന്നെ നമ്മൾ വെജിറ്റബിളൊന്നും ഒരുപാട് കുക്കായി കിട്ടണ്ടല്ലോ, ഹാഫ് കുക്കായാൽ മതി. വെജിറ്റബിളൊക്കെ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫുൾ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ച് കൊടുക്കേണ്ടത്. വെജിറ്റബിളിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി വഴറ്റി കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോയാ സോസൊക്കെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് എടുത്ത് വെച്ച ഒരു ബൗള് ഗ്രീൻ പീസ് ഇട്ട് വഴറ്റിയെടുക്കാം. ഫ്രോസൺ ഗ്രീൻ പീസായത് കാരണം വേവുണ്ടാവില്ലല്ലോ, അപ്പോൾ എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി വഴറ്റിയെടുക്കുന്ന സമയത്ത് തന്നെ ബാക്കിയുള്ള സെലറിയും സ്പ്രിങ് ഓണിയനും എല്ലാം ഇട്ട് കൊടുക്കാം. എല്ലാം ഇട്ട് വഴറ്റി കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിൽ ഉപ്പൊക്കെ നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കുറച്ചും കൂടി ഓയിൽ വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി ഓയിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫ്രൈഡ് റൈസിന് വെജിറ്റബിളൊക്കെ എടുക്കുമ്പോൾ നല്ല ഫ്രഷായത് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഇടേണ്ടത് 2 സ്പൂൺ കുരുമുളക് പൊടിയാണ് കേട്ടോ. പക്ഷെ ഞാൻ ഇട്ട് കൊടുത്തത് ബ്ലാക്ക് കുരുമുളക് പൊടിയാണ്. പക്ഷെ അതിലേക്ക് ശരിക്കും വൈറ്റാണ് ഇടേണ്ടത്. വൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചോറിന് ആ കളറാണല്ലോ ഉണ്ടാവുക. ഇനി ഇതിൻ്റെ കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
വെജിറ്റബിൾ എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മാറ്റി വെച്ച ചോറ് കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കുന്ന സമയത്ത് ഇതേപോലത്തെ തവി എടുത്താൽ മതി കേട്ടോ. കാരണം സ്റ്റീലിൻ്റെ തവിയൊന്നും എടുക്കരുത്, ചോറ് ഉടഞ്ഞു പോകും. അല്ലെങ്കിൽ നമുക്ക് രണ്ട് ഭാഗത്തും പിടിച്ചൊന്ന് കുടഞ്ഞു കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് സോയാ സോസും കൂടി ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചോറെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലായി മാറ്റി വെച്ച 2 സ്പൂൺ നെയ്യും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഈ ഫ്രൈഡ് റൈസ് എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് നട്ട്സൊന്ന് നെയ്യിൽ മൂപ്പിച്ച് വിതറി കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്കായി. ഇപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു സർവിങ് ഡിഷിലേക്കൊന്ന് വിളമ്പി നോക്കാം. ഫ്രൈഡ് റൈസ് മാത്രമല്ല കേട്ടോ എനിക്ക് ഓർഡർ ഉണ്ടായിരുന്നത്, തലേ ദിവസം ബീഫിൻ്റേതുണ്ടായിരുന്നു. പിന്നെ ബീഫ് ഞാൻ ഇടാത്തതാണ്, കാരണം ഞാൻ ഇതിൻ്റെ മുമ്പ് ബീഫ് ഫ്രൈ ഒക്കെ അപ്ലൈ ചെയ്തതാണല്ലോ, അത് കാരണമാണ്. പിന്നെ ഇതാ നമ്മളുടെ ഫ്രൈഡ് റൈസ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.